ഇതാ പപ്പക്കിതാ. പപ്പയല്ലേ മുട്ടായി തന്നത്? എനിക്കാരാ മുട്ടായി തന്നെ? ആരാ മുട്ടായി തന്നെ? സത്യം പറ. ഏ, ഇന്നെന്റെ അമ്മേനോട് പറഞ്ഞു ഇന്നൊരു മുട്ടായി തിന്നിട്ടില്ലാന്ന്. പപ്പ രാ നേരത്തെ ഒരു ജെല്ലി തന്നിട്ടില്ലേ? തന്നിനോ ഇല്ലയോ? തന്നിനാ? തന്നിട്ടില്ല? യെസ് പറ. Yes or no? Yes or no പറ. Yes or no? Yes or no? കണ്ണ് പൊത്തിയാലൊന്നും തരൂല. കണ്ണ് പൊത്തിയിട്ട് നേരത്തെ കണ്ണ് പൊത്താൻ പറഞ്ഞിട്ടാ മുട്ടായി തന്നെ. യെസ് ഓർ നോ പറ മില്ലിയോ, പറ. തരൂല, തരൂല. ഏ? പപ്പ വിളിക്ക്, പപ്പ വിളിക്ക്. മിണ്ടൂല.